അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ അതിനെക്കുറിച്ച് കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതി നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്താണ് അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല അത് മനസ്സിലായിക്കോ നിങ്ങൾക്ക് സാധാരണ സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒന്നുമില്ലെന്നല്ലേ ഇതിന്റെ അർത്ഥം അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് സാമാന്യ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക് അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ സാമാന്യ ബുദ്ധിയെ കുറിച്ചാണ് ആ സാമാന്യ ബുദ്ധി എന്താ ഞാൻ എന്താണ് ഇല്ലെന്ന് ഞാൻ പറയുന്നത് ഈ പറയുന്ന കാര്യം കണ്ടെത്തിയത് എവിടുന്നാണ് എന്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവര് നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലോ അത് അനുസരിച്ച് വന്നതല്ലേ അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ് അതിന് കൊടുക്കേണ്ട ജി എസ് ടി ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ അല്ല രേഖപ്രകാരമുള്ളതല്ലേ നിങ്ങൾ ആരെങ്കിലും അത് കാണുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും ഒന്നല്ല നിങ്ങൾ കാണുന്നുണ്ടോ അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത് ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ അത് വെച്ചുകൊണ്ട് നിങ്ങൾ നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു നൽകിയ സേവനത്തെ പറ്റി മംഗളയുടെ കമ്പനി പറയുന്നു ആ ഭാഗം മറച്ചു വെക്കില്ലേ എന്താ അത് മറച്ചു വെക്കുന്നത് അവിടെയാണ് ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത് അതാണ് ഞാൻ പറഞ്ഞത് അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല